ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മത്തി ക്ലീനിങ്ങിനെ കുറിച്ചൊരു നല്ലൊരു Tips നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ മുഴുവനായും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സ്കിപ്പ് ചെയ്യാതെ മുഴുവനൊന്ന് കാണണം കേട്ടോ. ഞാനും ഇവിടെ മത്തിയൊക്കെ വാങ്ങൽ കുറവായിരുന്നു. ഇതിൻ്റെ ചെതുമ്പലൊക്കെ കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഞാൻ മത്തിയെ വാങ്ങുന്നത് കുറച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈയിടെ എനിക്ക് കിട്ടിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ മത്തി വാങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഈ Tips ഒന്ന് പറഞ്ഞു തരാം. നമ്മുടെ കയ്യിലിപ്പോൾ എത്ര മത്തിയുണ്ടോ ആ മത്തിയൊക്കെ അതിനെ പിന്നെ മുങ്ങ മുങ്ങുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് അതിലേക്ക് കല്ലുപ്പിട്ട്, പിന്നെ ഞാൻ ടിപ്സിൽ കണ്ടത് ഒരു ഒരു മണിക്കൂറൊക്കെ വെക്കണം എന്നാണ് കേട്ടോ. പക്ഷെ ഞാനൊരു കാ മണിക്കൂർ വെച്ചപ്പോൾ തന്നെ എനിക്കെല്ലാം ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഉപ്പിലിട്ട് ഉപ്പിട്ട് നല്ല പോലെ വെച്ചതിന് ശേഷമില്ലേ നന്നായി ഇങ്ങനെ ഞെരണ്ടിയെടുത്താൽ തന്നെ അതിൻ്റെ ചെതുമ്പലൊക്കെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ മുമ്പൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്താൽ കിച്ചൺ മൊത്തം ഇതിൻ്റെ ചെതുമ്പലാവുമായിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം എനിക്ക് അങ്ങനൊന്നും സംഭവിക്കുന്നേ ഇല്ല. ചെതുമ്പലം എല്ലാം ക്ലീനായി തന്നെ. പിന്നെ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ബാക്കി ഉണ്ടെങ്കിൽ തന്നെ നമ്മളിങ്ങനെ കൈ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നന്നായി രണ്ട് കൈ ഉപയോഗിച്ച് ഉരസിയെടുത്താൽ തന്നെ എല്ലാം ക്ലീൻ ആവുന്നുണ്ട്. നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ മുമ്പേ ഈ ചെതുമ്പലൊക്കെ എടുത്ത് വെച്ചതാണെന്ന്. ഒരിക്കലുമല്ല. ഞാനിപ്പോൾ ഇത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഉപ്പിന് ഉപ്പ് നല്ല കല്ലുപ്പിട്ടിട്ട് ഈ മീൻ മുങ്ങുന്ന മുങ്ങുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയുമല്ലോ, ചെതുമ്പലൊക്കെ ആ ഒരു ഞെരടലിൽ തന്നെ പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ വെള്ളം കുറേ കൂടുതൽ ഒഴിക്കരുത്. എനിക്ക് മുമ്പൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചാലേ ആ ഉപ്പ് നമുക്ക് തികയുന്നില്ല. അപ്പോൾ നമുക്ക് ആ ചെതുമ്പലം അങ്ങനെ പോകുന്നില്ല. നമ്മൾ പിന്നെയും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കത്തിയൊക്കെ കൊണ്ട് ഉരക്കേണ്ടത് വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് ഇത് ചെയ്യുമ്പോൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് വെച്ചതുകൊണ്ടായിരിക്കും പിന്നെ രണ്ടിങ്ങനെ ഞെരണ്ടൽ ഞെരണ്ടുമ്പോൾ തന്നെ എല്ലാ ചെതുമ്പലും പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളത് കൊണ്ട് ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോതാ ഞാൻ എത്ര പെട്ടെന്ന് നോക്കിയേ. നിങ്ങൾ ഇതിപ്പോൾ ലൈവല്ലേ, പിന്നെ കട്ട കട്ട വീടൊന്നുമല്ലല്ലോ, ലൈവായിട്ട് തന്നെ നിങ്ങൾ കാണിച്ചു തന്നത്. നന്നായിട്ട് പിന്നെ ചെതുമ്പലെല്ലാം പോയിട്ട് അപ്പുറം ഇപ്പുറം ഒന്നും തെറിച്ചിട്ടൊന്നുമില്ലതാ, നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തന്നെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. ഇത്ര എളുപ്പത്തിൽ നമുക്ക് മത്തി ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ഇങ്ങനൊരു ഇത് കിട്ടിയോണ്ട് ഞാൻ വിചാരിച്ചു പിന്നെ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന്. പിന്നെ ഒന്നുമില്ലല്ലോ, നമുക്കിതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് അതിൻ്റെ വാലും പിന്നെ ചെറു ചെറിയൊരു മുള്ളുണ്ടാവുമല്ലോ സൈഡിൽ, ആ മുള്ളും ഒക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ എത്ര പെട്ടെന്ന് നോക്കിയാൽ നമുക്ക് മത്തി ക്ലീനായി കിട്ടിയത്. അപ്പോൾ ഇനിയിപ്പോൾ മത്തി കണ്ടാൽ വാങ്ങാൻ പേടിക്കണ്ട. ചെതുമ്പലൊക്കെ വീട്ടിൽ തെറിക്കുമെന്ന് കരുതി മത്തി വാങ്ങാതിരിക്കേണ്ട. എത്ര കിലോ മത്തി വേണമെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് കൂടുതൽ മത്തി ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീനിങ്ങിന് ടൈം എടുക്കുമെന്ന് മാത്രം. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് വെച്ചാൽ മതി. അരമണിക്കൂറൊക്കെ ഇട്ട് വെച്ചാൽ തന്നെ എല്ലാം നമ്മൊന്ന് ഞെരടി എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ചെതുമ്പലെല്ലാം പോയി കിട്ടുന്നുണ്ട്. പിന്നെ ഇടയിൽ ബാക്കി ബാക്കി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഉരക്കുമ്പോൾ തന്നെ വരുന്നുണ്ട്.
ഞാൻ മുമ്പ് മത്തിയെ വാങ്ങാറില്ലായിരുന്നു, ഇതിനെ ക്ലീൻ ആക്കുന്ന ഈ ബുദ്ധിമുട്ടൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഇവ ഇതിൽ കാണുമ്പോൾ കുറച്ച് വലുതായിട്ട് കാണുന്നുണ്ട്, പക്ഷേ ഇത് അത്ര വലിയ മീനൊന്നുമല്ല കേട്ടോ, നല്ല കുഞ്ഞു മത്തിയാണ്. അപ്പോൾ പിന്നെ നല്ല മുളക് കറിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ കണ്ടല്ലേ, ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിനിടയിൽ തന്നെ ഇതൊക്കെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കൊരിപ്പോൾ ഒരു കറി വെക്കുന്ന അത്ര മത്തിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇനി എത്ര, ഒരു കിലോ രണ്ട് കിലോ എത്ര വേണമെങ്കിലും പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഐഡിയ നിങ്ങൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, എന്നിട്ട് റിസൾട്ട് കമൻറ്റിലൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ടിട്ട് പിന്നെ ഒന്ന് അഭിപ്രായം പറയണേ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഇത് ക്ലീൻ ആക്കി എടുക്കേണ്ട ഒരു ആവശ്യമുള്ളൂ. അത് ഞാൻ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ വയറ്റിലുള്ള കുറച്ച് വേസ്റ്റൊക്കെ എടുത്തിട്ട് എത്ര പെട്ടെന്ന് നിങ്ങളുടെ കൺമുന്നിൽ തന്നെ നോക്കിയേ, ഞാൻ എത്ര പെട്ടെന്ന് തന്നെ ഇത് ക്ലീൻ ആക്കി എടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ എനിക്ക് ഈ ഒരു ഐഡിയ ഈ യൂട്യൂബിൽ തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഞാൻ ഷോർട്സ് വീഡിയോയിലെന്തോ കണ്ടതാണ് ഇങ്ങനെ ഉപ്പിട്ട് വെച്ചാലേ ക്ലീൻ ആക്കി കിട്ടുന്നു. പക്ഷേ ഞാൻ മുമ്പൊക്കെ കുറച്ച് വെള്ളം കൂടുതൽ കൂട്ടിയത് കൊണ്ടായിരിക്കും എനിക്ക് ഇത്ര നല്ല റിസൾട്ട് കിട്ടിയിരുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണോന്ന് അറിയില്ല, എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് ഞെരണ്ടി എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ചെതമ്പലൊക്കെയും പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ നോക്കിയേ എത്ര പെട്ടെന്നാണ് മീൻ ക്ലീൻ ആക്കി എടുത്തതെന്ന്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉപ്പിട്ട് വെച്ചാലേ പിന്നെ അതൊന്ന് ഞെരടി എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ എല്ലാ ചെതമ്പലും പോയി കിട്ടുന്നുണ്ട്. ദാ ഞാനപ്പോൾ അവസാനത്തെ ഒന്ന് രണ്ട് കഴുകലും കഴുകിയിട്ട് മീനൊക്കെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കൊണ്ടുപോയി ഒന്ന് കറി വെച്ചാൽ മതി. ഞാൻ നല്ല മുളകിട്ട കറിയാണ് വെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ വെക്കുന്ന കറിയുടെ വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ദേ അതിനുശേഷം ജസ്റ്റ് ഇതാ ഒന്ന് ഹാൻഡ് വാഷ് ഇട്ട് ഈ പിന്നെ വാഷ് ബേസ് ഒന്ന് കഴുകിയെടുത്താൽ കൂടി എൻ്റെ പണി ക്ലിയർ ക്ലീനായി. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് നന്നായി ഫുൾ മുഴുവനായും കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിഞ്ഞറിയിക്കുമല്ലോ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. Okay, bye. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.